ചേട്ടന്മാരെ ഇവിടെ ഇരിക്കാം ഞാൻ കാപ്പിയ പറഞ്ഞോ എപ്പോഴും ഒരുമിച്ചാണല്ലോ എന്താ ചെയ്യുന്നത് ഞങ്ങള് എന്റെ പേര് ഗീരീത് ഞാൻ മനീഷ് ആർജയാണ്

പാടത്ത് ഞാനത് അങ്ങനെ കെയർ ചെയ്യാറില്ല പക്ഷെ നമുക്കല്ലേ തന്നെ കൊറേ കാര്യങ്ങളുണ്ട് സിസ്റ്റേഴ്സ് അമ്മ അമ്മക്ക് ചെറിയ ഹാർട്ടിന്റെ പ്രശ്നമൊക്കെ ഉണ്ടായി അപ്പോ എന്തായാലും നിങ്ങള് ഫ്രീ ആവുമ്പോൾ ദിവസം ഫ്ലാറ്റിലേക്ക് ഇറങ്ങാം ഏഹ് നമുക്കൊന്ന് അടിച്ചു വിളിക്കാം കഴിക്കൂ ല്ലപ്പോഴും ചേട്ടാ ഇതൊന്ന് എഴുതിയേക്കണേ ഞാൻ ഇറങ്ങട്ടെ ഡ്രോപ്പ് ഇറങ്ങാം അപ്പൊ ശരി ഈ ഒരു പ്രത്യേക

എനിക്കിതേ പറ്റിയൊന്നും അറിയില്ല പക്ഷെ പലരും പറഞ്ഞിട്ടുണ്ട് മിലിറ്ററി നല്ല ഫലമാണ് മിലിറ്ററി ചേർന്നാ മതി എന്നിട്ട് നിർത്തിയ നിർത്തടാ നിർത്തിയത് നിങ്ങളൊന്നും ഒരു കാലത്ത് നന്നാവില്ല ജോസ് മോനെ എന്റെ ഒരു സുഹൃത്തെ ഒരു വർഷോപ്പ് തുടങ്ങിയടാ നീ നിന്നെ ചേർക്കാം എനിക്ക് എടാ രൂപ ഒരു താല്പര്യം എനിക്ക് താല്പര്യം എന്റെ സ്കൂട്ടറിന്റെ കളർ ബ്ലാക്ക് അല്ലേ അതൊന്ന് വൈറ്റ് ആക്കിയാലോ എന്നൊരു ആലോചന നിനക്ക് വൈറ്റ് ചേരില്ല ബ്ലാക്ക് മതി നീ രാത്രി സഞ്ചാരമൊക്കെ ഉള്ള ആളല്ലേ അതുകൊണ്ട് നിനക്ക് വൈറ്റ് വേണ്ട ബ്ലാക്ക് മതി നേരട്ടാ വെറുതെ സത്യത്തിൽ ഞാൻ വന്നത് അതിനല്ലോ ഞാൻ ഓർക്കുകാരും ചേട്ടാ നിങ്ങളും ചെറുക്കനും കാളുകളെ പോലും ഇവിടെ കിടന്ന് പണിയെടുക്ക നിങ്ങളുടെ ബോസ്മാരില്ലേ ആ ക്ലീറ്റസും ഗിരിയും അവന്മാര് കാറൊക്കെ എടുത്ത് വലിയ സെറ്റപ്പില് കറങ്ങി നടക്കുക

ഇതാണ് നമ്മുടെ ഒരു കുടി കിടത്ത സെറ്റപ്പ് കൊള്ളാ ഓ കൊള വീക്കെൻഡ് അല്ലേ അതിന്റെ ചെറിയൊരു ചെറിയൊരാഘോഷ ഇവിടെ ബിയർ മാത്രമേ ഉള്ളൂ സാധനം ഞങ്ങളുടെ എന്നാൽ ഞാൻ പോയി ഗ്ലാസ് എടുത്തിട്ട് വരാം നമുക്ക് ഒരെണ്ണം ഒഴിച്ചിട്ടാവാം ബാക്കി സംസാരം ഏ മനുഷ്യ ഇവിടെ ഒറ്റയ്ക്കാണോ ഓ ഒറ്റയ്ക്കാണ് നമ്മളെയൊക്കെ അന്വേഷിച്ച ആര് വരാനാ അല്ല നിങ്ങൾ എന്താകെ

ഒരു സെക്കൻഡ് ഞാൻ എന്താ ഹലോ സർ ഗുഡ് ഈവനിങ് ആ സർ ഫ്ലാറ്റിൽ തന്നെയുണ്ട് ആ സാർ ഞാൻ വിവേകനന്ദ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ല ഇന്നോ ചേട്ടന്മാര് വരുന്നു പറഞ്ഞപ്പോ അജയുടെ ഐഡിയ ആയിരുന്നു ഇങ്ങനൊരു സർപ്രൈസ് ചേട്ടന്മാരെ